ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നാളത്തെ ഒരു സൂപ്പർ ഹിറ്റ് പ്രമോയുടെ ചെറിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രതീഷ് സ്വരമോളെയും വിളിച്ചുകൊണ്ട് ഒരു ഐസ്ക്രീം പാർലറിലേക്ക് ചെന്നിരിക്കുകയാണ്. അത് കൊച്ചിന് ഇഷ്ടപ്പെട്ട ഐസ്ക്രീം എല്ലാം മേടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കൊച്ചു വിചാരിച്ചിരിക്കുന്നത് ഇത് ചെറിയച്ഛനെന്നാണല്ലോ. അപ്പോൾ ഭയങ്കര സ്നേഹത്തോടെ കൊച്ചും പെരുമാറുന്നത്. ചെറിയച്ഛൻ ഇത്ര നാളിത് എവിടെയായിരുന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ വരാൻ പറ്റാത്തൊരിടത്തായിരുന്നു. ഓഹോ, അങ്ങനെയാണോ ചെറിയച്ഛ, ഇനി നമ്മുടെ വീട്ടിലേക്കല്ലേ പോകുന്നത്? അതെ, വീട്ടിലേക്ക് തന്നെയാണ്. അങ്ങനെ കൊച്ചിനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ് നമ്മുടെ പ്രതീഷ്. പക്ഷേ പ്രതീഷ് കൊണ്ടുപോകാനായിട്ട് പോകുന്നത് ഈ രഞ്ജിത പറഞ്ഞ ആ വീട്ടിലേക്ക് തന്നെയായിരിക്കും. അങ്ങനെ ഇരിക്കെ നമ്മുടെ ഈ അനന്യയാണെങ്കിൽ ഭയങ്കരേറെ കരച്ചില്. ദൈവം, എൻ്റെ കൊച്ചിത് എവിടെ പോയി, ഒരു എത്തും പിടിയും കിട്ടുന്നില്ല, ഇനി എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി കാണോ എന്നൊക്കെ വിചാരിച്ച് നമ്മുടെ അനന്യ നേരെ ശ്രീനിലയത്തിലേക്ക് ഓടുകയാണ്. ഓടിച്ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് അവിടെ സ്വരമോള് വന്നിട്ടില്ല. അപ്പൊ സുമിത്ര അവിടെയുണ്ട്. സുമിത്ര ചോദിക്കണം, എന്താ മോളെ നീ എന്തിങ്ങനെ വെപ്രാളപ്പെട്ട് വരുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ സ്വരമോൾ എത്തിയില്ലേ, സ്വരമോളെ കൊണ്ടുവരാനല്ലേ നീ പോയത്, എന്നിട്ട് പിന്നെ സ്വരമോൾ എത്തിയില്ലെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാലോ അത് പിന്നെ അവിടെ ചെന്നു, പക്ഷേ അവിടെ സ്വരമോൾ ഉണ്ടായിരുന്നില്ല. ടീച്ചർമാരോടൊക്കെ ചോദിച്ചു, കൊച്ചു പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞത് സ്വരമോൾ ഒരു കാറിൽ കയറി പോയെന്നാ പറഞ്ഞത്. അങ്ങനെയാണോ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നീ എന്തിനാ കരയുന്നത്? അനിരുദ്ധ് തന്നെയായിരിക്കും കൊണ്ടുപോയിട്ടുണ്ടാവുക, അതിനെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട. അനിരുദ്ധാണെങ്കിൽ എന്നെ വിളിച്ചൊന്ന് പറയണ്ടേ, അല്ലെങ്കിൽ ഞാനിന്ന് കൊണ്ടുവരാൻ കൊച്ചിനെ പോകുന്നുണ്ട് എന്നൊക്കെ എന്നോട് അനിരുദ്ധ് പറയുമായിരുന്നു. പക്ഷേ ഇപ്പം അതൊന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പതേ എന്നോടൊരു വാക്ക് പോലും പറയാതെയാണ് അനിരുദ്ധ് കൊണ്ടുപോയെന്നൊക്കെ പറയുന്നത്. എനിക്കിതിലെന്തെങ്കിലും സംശയമുണ്ട്, എനിക്ക് പേടിയുണ്ട് അമ്മ ആകെ എന്നൊക്കെ സുമിത്രയോട് പറയുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയ്ക്കും ആകെ ടെൻഷൻ. അങ്ങനെ നമ്മുടെ പ്രതീഷ് ആണെങ്കിൽ സ്വരമോളെയും കൊണ്ട് വലിയൊരു വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ സ്വരമോള് ചോദിക്കുന്നുണ്ട്, ചെറിയച്ചാ നമ്മളിത് എങ്ങോട്ടാ വന്നിരിക്കുന്നത് ചെറിയച്ചാ, ഇതെന്തിനാ ഇങ്ങോട്ട് വന്നത്, ഇത് ആരുടെ വീടാണ് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ കൊച്ചിനോട് പ്രതീഷ് പറയുകയാണ്, അതെ ഇത് നമ്മുടെ പുതിയ വീടാ, ഇനി ഈ വീട്ടിലാണ് നമ്മൾ താമസിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ കൊച്ചു വിചാരിച്ചത് ഇനിയിപ്പോ ശ്രീനിലയത്തിൽ നിന്ന് മാറി എല്ലാവരും ഇപ്പൊ ഇവിടെയായിരിക്കും താമസിക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പൊ കൊച്ചാണെങ്കിലാണോ ചെറിയച്ചാ നമ്മൾ ഈ വീട്ടിലാണോ താമസിക്കാനായിട്ട് പോകുന്നത്? അതെ, നമ്മൾ ഈ വീട് തന്നെയാണ് താമസിക്കാനായിട്ട് പോകുന്നത്. ആണോ, നല്ല രസമുണ്ടല്ലോ വീട് കാണാൻ. കൊച്ചാണെങ്കിൽ സന്തോഷത്തോടു കൂടി തന്നെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ആരുമില്ല. അപ്പൊ പ്രതീക്ഷ പിന്നാലെ, ചെറിയച്ചാ ഇവിടെ ആരുമില്ലല്ലോ, എവിടെ എൻ്റെ മമ്മിയും ഡാഡിയും പിന്നെ അച്ഛമ്മയും ഒക്കെ എവിടെ, അവരാരും ഇവിടെ വന്നില്ലല്ലോ. അപ്പൊ ഇത് കേട്ട നമ്മുടെ പ്രതീക്ഷ ആണെങ്കിൽ, മോളെ ഞാൻ മോളോടൊരു കാര്യം പറയട്ടെ. എന്താ ചെറിയച്ചാ? അതെ, ഇനി മോളെന്നെ ചെറിയച്ചാന്ന് വിളിക്കരുത്, ഞാൻ മോളുടെ ചെറിയച്ഛനല്ല. പിന്നെ ആരാ എന്നൊക്കെ ഇങ്ങനെ കൊച്ചു എടുത്തെടുത്ത് ചോദിക്കാണ്. ഞാൻ മോളുടെ അച്ഛനാണ്. ഇത് കേട്ട സ്വരമോളാണെങ്കിൽ, എന്താ അച്ഛനോ? അതെ, ഇനി എന്നെ അച്ഛാന്ന് വേണം വിളിക്കാൻ. അപ്പൊ പ്രതീഷിന്റെ ആ മുഖഭാവവും മാറ്റങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കൊച്ചിന് പേടിയായി. അനന്യ പറഞ്ഞ കാര്യത്തെക്കുറിച്ചാണ് കൊച്ചു ആലോചിക്കുന്നത്. പ്രതീഷിനെ വിശ്വസിക്കരുത്, പ്രതീഷ് ഒരു കള്ളനാണ്, അവൻ കുട്ടികളെ പിടിച്ചോണ്ട് പോകും എന്നൊക്കെ അനന്യ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ആ ഒരു കാര്യമാണ് ആ സ്വരമോൾ ഇവിടെ ആലോചിക്കുന്നത്. അതൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ദൈവമേ ഇനിയിപ്പോ തട്ടിക്കൊണ്ടു വന്നാണോ? അപ്പോ പ്രതീഷിനോട് ചോദിക്കണം, എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞ മുഴുവൻ സത്യമാണല്ലേ, എന്നെ തട്ടിക്കൊണ്ട് വന്നാണല്ലേ? മോളെ നീ എന്തൊക്കെയാ പറയുന്നത്? ഞാനാണ് നിന്റെ യഥാർത്ഥ അച്ഛൻ. ഇല്ല, എൻ്റെ അച്ഛനെ അനിരുദ്ധും എൻ്റെ അമ്മ അനന്യയുമാണ്, അവരാണ് എൻ്റെ അച്ഛനമ്മമാര്, നിങ്ങളല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചു ഭയങ്കരമായിട്ട് വാശി പിടിക്കുകയാണ്. കൊച്ചു അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ, എനിക്ക് എൻ്റെ വീട്ടിൽ പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലാണ്. ഈ സമയം തന്നെ നമ്മുടെ സുമിത്രയ്ക്കും ഇപ്പൊ പേടിയായി, ഇത്ര നേരമായിട്ടും കൊച്ചിനെ കാണാനുമില്ല. അപ്പോൾ പെട്ടെന്ന് അനിരുദ്ധ് വരികയാണ്. അപ്പൊ അനിരുദ്ധിനോട് ചോദിക്കണം കൊച്ചെവിടെയെന്ന്. കൊച്ചെവിടെ ചോദിച്ചപ്പോഴേക്കും ഹേ കൊച്ചോ, സ്വരമോളോ, സ്വരമോളെ വിളിക്കാൻ നീയല്ലേ പോവാറ്, പിന്നെന്തിനാ എന്നോട് ചോദിക്കുന്നത്? സ്വരമോൾ ഇതുവരെ എത്തിയിട്ടില്ല അനിരുദ്ധേ, സ്വരമോൾ എവിടെ പോയെന്ന് പോലും ഇപ്പൊ അറിയില്ല. അനന്യയെ നീ എന്തൊക്കെയാ അനന്യെ പറയുന്നത്? അതെ ഞാൻ സ്കൂളിൽ പോയായിരുന്നു, അപ്പൊ അവിടെയുള്ളവര് പറഞ്ഞത് കാറി കയറി പോയെന്നാ പറഞ്ഞത്. അപ്പോ ഞങ്ങൾ വിചാരിച്ച് അനിരുദ്ധ നിന്റെ ഒപ്പം ഉണ്ടായിരിക്കുമെന്നാ വിചാരിച്ചത്. അപ്പോ സുമിത്രൻ ചോദിക്കണം, മോനെ സ്വരമോൾക്ക് എന്ത് പറ്റി മോനെ, സ്വരമോൾ എവിടെ പോയി, സ്വരമോൾ ആരോടൊപ്പം ആയിരിക്കും പോയിട്ടുണ്ടാവുക? അമ്മേ ഇത് വല്ലാത്ത പ്രശ്നം തന്നെയാണല്ലോ അമ്മേ, ഇതിനിപ്പോ അന്വേഷിച്ചല്ലേ മതിയാവുള്ളൂ. അതെ എവിടെ പോയാലും അന്വേഷിക്കണമല്ലോ. അപ്പോ എത്രയും പെട്ടെന്ന് പോലീസിന് വിവരം അറിയിക്കണം, നമുക്ക് ആദ്യം ഒന്ന് സ്കൂളിലേക്ക് തന്നെ വിളിക്കാം, ക്ലാസ് ടീച്ചറേക്ക് ഒന്ന് വിളിക്കാം. അങ്ങനെ എല്ലാവരും വിളിച്ച് അന്വേഷിക്കുകയാണ്. പക്ഷെ സ്വരമോൾ എവിടെ പോയെന്ന് ആരും കണ്ടിട്ടില്ല. ഒരു കാറിൽ കയറി പോയി ഈ കൊച്ച്, അതുമാത്രമേ സെക്യൂരിറ്റിക്ക് അറിയുള്ളൂ, വേറെ ഒരു കാര്യവും അറിയാനും പാടില്ല. പക്ഷെ കൊച്ചാണെങ്കിൽ അപ്പൊ ഭയങ്കര ഹാപ്പി ആയിരുന്നു എന്നാണ് അവിടെ ഉള്ളവരെല്ലാവരും പറയുന്നത്. അങ്ങനെ ഹാപ്പി ആവണമെങ്കിൽ കൊച്ചിനെ അറിയുന്ന ആരെങ്കിലും ആയിരിക്കോ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ എൻ്റെ എല്ലാവരും കൂടി ഭയങ്കര. അപ്പൊ അനന്യയാണെങ്കിൽ എൻ്റെ കൊച്ചിനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് തരണം, അല്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല, എൻ്റെ താളം തെറ്റിപ്പോകുന്നൊരവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അനന്യ നീ ഒന്ന് കൂളാവ്, നമുക്ക് എവിടെയുണ്ടെങ്കിലും സ്വരമോളെ കണ്ടെത്താം. എവിടെയെന്ന് വെച്ചാണ് എൻ്റെ മോളെ കണ്ടെത്തേണ്ടത്, ഇത്ര നേരമായി ഇതുവരെ അവള് വന്നിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇതാണ്. സുമിത്രയ്ക്കും ആകെ പേടിയായി, എല്ലാവരും കൂടെ കിടന്ന് ഭയങ്കര ബഹളം. ഇനിയിപ്പോ നോക്കി നിന്നിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് പോലീസിൽ അറിയിക്കണമെന്നും സുമിത്ര പറയുകയാണ്. അങ്ങനെ ഇവര് പോലീസിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുകയാണ്. കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞ് പിന്നീട് നമ്മുടെ പ്രതീഷിനാണെങ്കിലും കൊച്ചാണെങ്കിലും ഭയങ്കര കരച്ചിലാണല്ലോ. പക്ഷെ കൊച്ചിനെ കൊണ്ടേ ആ ശ്രീനിലയത്തിലേക്ക് വീണ്ടും കൊണ്ടാക്കാനായിട്ടുള്ളൊരു മനസ്സ് നമ്മുടെ പ്രതീഷിനില്ല. പ്രതീഷാണെങ്കിൽ കൊച്ചിനോട് ഒരുപാട് കാര്യങ്ങളെല്ലാം പറഞ്ഞു നോക്കി, മോളെ ഞാൻ പറയുന്നു നീ അനുസരിക്ക്, ഞാനാണ് നിന്റെ അച്ഛൻ, അവരെല്ലാരും കൂടി നിന്നെ പറ്റിക്കുകയായിരുന്നു, അനിരുദ്ധും അതേപോലെ തന്നെ ആ അനന്യയല്ല നിന്റെ അച്ഛനമ്മേ, ഞാനാണ്, നിന്റെ അമ്മ മരിച്ചുപോയി, ഞാനാണ് നിന്റെ അച്ഛൻ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇല്ല, കള്ളം പറയാണ്, എന്നോട് അമ്മയൊക്കെ അപ്പോഴേ പറഞ്ഞതാണ് ചെറിയച്ഛനെ വിശ്വസിക്കാൻ പാടില്ലെന്ന്, വിശ്വസിച്ചത് എൻ്റെ തെറ്റായിപ്പോയി, എന്നോട് സ്നേഹം കാണിച്ചപ്പോൾ അത് ശരിക്കുള്ള സ്നേഹമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ കൊച്ചിങ്ങനെ കരച്ചിലാണ്. അപ്പോൾ കൊച്ചിനോടൊന്ന് ഭക്ഷണം കൊടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. ഭക്ഷണം കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും മോളെ ഇത് കഴിക്കും മോളെ, അതെ നല്ല മോളല്ലേ, ഇതൊന്ന് കഴിക്കുക. വേണ്ട, എനിക്ക് വേണ്ട, എൻ്റെ കൺമുന്നിൽ നിന്ന് കൊണ്ടുപോയിക്കോ, എൻ്റെ കൺമുന്നിൽ ഇത് കണ്ടുപോരെന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചാണെങ്കിൽ ഭക്ഷണം തട്ടി തെറിപ്പിച്ചിട്ട് പോവുകയാണ്. തട്ടി തെറിപ്പിച്ചിട്ട് പോയി കൊച്ച് ഒരു ഡെസ്കിന്റെ മേളിൽ കിടന്ന് ഇങ്ങനെ ഭയങ്കര കരച്ചിലും ഉറങ്ങലും അങ്ങനെയാണ്. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്തോണ്ട്. അപ്പം നമ്മുടെ പ്രതീക്ഷയാണെങ്കിൽ ആകെ സങ്കടം തോന്നിയാണ്, ദൈവം ഇനി എന്ത് ചെയ്യും, കൊച്ചിനെ എങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കും എന്നൊക്കെ ഇങ്ങനെ വിശ്വസിപ്പിക്കും എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഇതേ സമയം തന്നെ പോലീസുകാർ ശ്രീനിലയത്തിലെത്തി. അപ്പോൾ കുറേ ഡീറ്റെയിൽസുകളെല്ലാം ചോദിക്കുകയാണ്. ഓ, അങ്ങനെയാണ് സംഭവം അല്ലേ? അപ്പോൾ ഏതായാലും കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയതല്ല ആരും, കൊച്ചിന് പരിചയമുള്ള ഒരാളുടെ ഒപ്പമാണ് കൊച്ചു പോയിരിക്കുന്നത്. എന്താ സാർ, സാർ എന്താ അങ്ങനെ പറഞ്ഞത്? അല്ല, ഞങ്ങളുടെ ഒരു അന്വേഷണത്തിൽ നിന്നും ഞങ്ങൾക്ക് അങ്ങനെയാണ് മനസ്സിലായത്. കാരണം കൊച്ചിനെ ആരും പിടിച്ചു കയറ്റുന്നതായിട്ട് കണ്ടിട്ടില്ല. അതുമാത്രമല്ല കൊച്ചു സന്തോഷത്തോടു കൂടി തന്നെയാണ് ആ വണ്ടിയിലേക്ക് കയറിയിരിക്കുന്നത്. അപ്പോൾ കൊച്ചിനാരെങ്കിലും പരിചയം ഉണ്ടായിട്ടാണല്ലോ അങ്ങനെ കയറുക, അല്ലാതെ കൊച്ചു കയറി പോവില്ലല്ലോ. പിന്നെ നിങ്ങൾ വരാതെ കൊച്ചങ്ങോട്ടും പോകുന്ന പതിവില്ലല്ലോ. ഇല്ല, ഞങ്ങൾ വരാതെ എങ്ങോട്ടും പോകുന്ന പതിവില്ല സാർ. എങ്ങനെയെങ്കിലും എൻ്റെ മോളെ കണ്ടെത്തി തരണം. ആ, പക്ഷേ ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ, കൂടുതൽ വിവരങ്ങളെല്ലാം അന്വേഷിക്കട്ടെ. ഈ വീട്ടിൽ ആരൊക്കെയുണ്ട്, അവരെല്ലാവരോടും ഒന്ന് വരാനായിട്ട് പറയണം. അങ്ങനെ എല്ലാവരും വരികയാണ്. പക്ഷേ പ്രതീക്ഷ മാത്രം ഇവിടെ എത്തിയിട്ടില്ല. ഇത്രയും പേരുള്ളോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക് നമ്മുടെ അനന്യയാണെങ്കിൽ ഇല്ല, ഇവിടെ വേറൊരാളും കൂടി ഉണ്ട്, പ്രതീഷ്. പ്രതീഷോ? അതാരാണ് പ്രതീഷ്? അത് എൻ്റെ ഭർത്താവിൻ്റെ അനിയനാണ് എന്നൊക്കെ പറയുകയാണ്. എന്താണ് അയാൾ അവിടെ പോയി? അദ്ദേഹം ഡ്രൈവറായിട്ട് നടക്കുകയാണ്. എങ്കിൽ പിന്നെ അയാളും കൂടി ഒന്ന് ചോദ്യം ചെയ്യാനുണ്ടെന്നൊക്കെ ഇങ്ങനെ പോലീസുകാരിങ്ങനെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് അനന്യയ്ക്കും അനിരുദ്ധിനും ആകെ സംശയം തോന്നുകയാണ്. നിങ്ങൾക്കെന്താ, നിങ്ങൾക്ക് ആരെങ്കിലും മേലെ ഡൗട്ട് ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയണം. ഞാൻ പറഞ്ഞല്ലോ, കുട്ടിക്ക് നല്ല പരിചയമുള്ള ഒരാളുടെ ഒപ്പം തന്നെയാണ് പോയിരിക്കുന്നത്, അതിലിപ്പോ യാതൊരു സംശയവുമില്ല. അതാരാണെന്നാണ് നമുക്കിപ്പോ കണ്ടെത്തേണ്ടത്. അതിന് നിങ്ങളും കൂടി സഹകരിച്ചാൽ മതിയാവുള്ളൂ. നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ? ഉണ്ടെങ്കിൽ എളുപ്പം പറയണമെന്നൊക്കെ പറയണം. പക്ഷേ ഇവിടെ സുമിത്രയ്ക്ക് ഒരു സംശയം തോന്നി. കാരണം പ്രതീഷ് സ്വരമോളെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അതൊക്കെ കൂടിയാണ് സുമിത്രയ്ക്ക് ആകെ സംശയം തോന്നിയിരിക്കുന്നത്. ഇനി കാണാനായിട്ട് പോകുന്നത് അതിഗംഭീരമായ എപ്പിസോഡ് തന്നെയായിരിക്കും. കാരണം കൊച്ചവിടെ നിന്ന് രാത്രിക്ക് രാത്രി ഇറങ്ങിപ്പോകുന്ന കുറേ സീനുകളുണ്ട്, സുമിത്ര തലകറങ്ങി വീഴുന്ന സീനുകളൊക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം കാണാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.